ചെറുവത്തൂർ മടക്കര മൽസ്യബന്ധന തുറമുഖത്ത് ദുരന്ത നിവാരണ സംഘത്തിന്റെ മോക് ഡ്രിൽ. ആദ്യത്തെ അമ്പരപ്പ് മാറിയതോടെ നാട്ടുകാർ കൂടി ചേർന്ന് മോക് ഡ്രിൽ വിജയകരമാക്കി.
മത്സ്യബന്ധന തുറമുഖത്തെത്തിയവർക്ക് കാര്യങ്ങളെന്തെന്ന് ബോധ്യപ്പെടും മുൻപ് കടലിൽ നിന്നും ഫിഷറീസ് അധികൃതരുടെ സന്ദേശം കരയിലേക്കെത്തുന്നു. മത്സ്യബന്ധനത്തിന് പോയ ബോട്ട് അഴിമുഖത്ത് ചുഴലിക്കാറ്റിൽപ്പെട്ട് അപകടാവസ്ഥയിലാണെന്ന വിവരമാണ് മടക്കര തുറമുഖത്തെത്തിയത്. അഴി ലക്ഷ്യമിട്ട് പുഴയിലൂടെ സർവ്വസജ്ജമായി മറൈൻ വിഭാഗത്തിലെ സേനാംഗങ്ങൾ ബോട്ടുമായി പോകവെ രണ്ടുപേർ വെള്ളത്തിൽ മുങ്ങി രക്ഷയ്ക്കായി കൈകളുയർത്തി അപേക്ഷിക്കുന്നു. ഫിഷറീസ് വകുപ്പിലെ പോലീസ് പെട്രോൾ ബോട്ടിൽ രക്ഷാപ്രവർത്തകർ രക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഇരുവരെയും രക്ഷിച്ച് സുരക്ഷിതമായി കരയിലെത്തിക്കുന്നു. കാത്തുനിന്ന അഗ്നിരക്ഷാ സേനാംഗങ്ങളുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ ആംബുലൻസുകളിൽ മെഡിക്കൽ സംഘം ഉൾപ്പെടെ സജ്ജമാക്കിയിട്ടുള്ള കാടങ്കോട് നെല്ലിക്കാൽ ദേവസ്വം പബ്ലിക് സ്കൂളിലെ ക്യാമ്പിൽ എത്തിച്ചു. പിന്നീടാണ് കാവുഞ്ചിറയിലും കടാങ്കോടും ഉൾപ്പെടെയുള്ള നാട്ടുകാരും മത്സ്യവിപണന കേന്ദ്രത്തിലെത്തിയവരും ദുരന്ത നിവാരണ വകുപ്പ് ഒരുക്കിയ മോക്ക് ഡ്രില്ലാണിതെന്ന് മനസ്സിലാക്കിയത്. 12 ജില്ലകളിൽ തെരഞ്ഞെടുത്ത 24 കേന്ദ്രങ്ങളിൽ ഒരേ സമയം മോക്ക് ഡ്രിൽ നടത്തുകയായിരുന്നു. മടക്കര തുറമുഖത്ത് ഹോസ്ദുർഗ് തഹസിൽദാർ ടി ജയപ്രസാദ്, ലൈസൺ ഓഫീസറും ഡെപ്യൂട്ടി തഹസിൽദാറുമായ PV Thulasiraj, headquarters deputy തഹസിൽദാറായ PRO K Babu, Trikaripur fire officer KV പ്രഭാകരന്റെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാസേന, സിവിൽ ഡിഫൻസ്, ആപദാമിത്ര വളണ്ടിയർമാർ, ചന്ദേര പോലീസ് ഇൻസ്പെക്ടർ K Prashant, SIമാരായ M Sureshan, CR മൗഷമിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Payyanur.